ഒരു എയർപോർട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ചിലവുകൾ പലതും ഒരു മനുഷ്യൻ്റെ മനഃശാസ്ത്രപരമായ സവിശേഷതകൾ ഉപയോഗിച്ച് യാത്രക്കാരെ ആകർഷിക്കാൻ പ്ലാൻ ചെയ്ത് ചെയ്യുന്നവ ആണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൽ കുറേയൊക്കെ മുൻപേ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒഴിവാക്കാനാവുന്നതാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പ് ആയാലോ? ആദ്യമായി നമുക്ക് ചെലവ് തുടങ്ങാൻ പോകുന്നത് പാർക്കിങ്ങിൽ വെച്ചാണ്. ഒരു എയർപോർട്ടിൽ നിങ്ങൾ കാറ് പാർക്ക് ചെയ്ത് യാത്ര പോവുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു കനത്ത ചിലവാണ്. നിങ്ങൾ കുറച്ച് ദിവസം കാർ എയർപോർട്ടിൽ വിട്ടിട്ട് പോകുന്നതിൻ്റെ പകുതിയോ അതിൽ കുറവോ ചെലവിൽ നിങ്ങൾക്കൊരു ക്യാബ് ബുക്ക് ചെയ്ത് പോകാവുന്നതാണ്. മിക്കവാറും എല്ലാ എയർപോർട്ടുകളിലും ക്യാബ് സർവീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് കാശ് മിച്ചം പിടിച്ച് നിങ്ങളുടെ പോക്കറ്റിനെ കുറച്ച് സന്തോഷിപ്പിക്കാം. നിങ്ങളുടെ വിമാനത്തിൻ്റെ സമയത്തിന് രണ്ടോ മൂന്നോ മണിക്കൂർ മുൻപേ റിപ്പോർട്ട് ചെയ്യാൻ സാധാരണ ആവശ്യപ്പെട്ടേക്കാം. ശരിക്കും എല്ലാ പ്രോസസ്സും തീരാൻ അത്ര ഒന്നും സമയം ആവശ്യമില്ലെങ്കിലും എല്ലാവരും ഒരു സുരക്ഷയ്ക്ക്, അതായത് ലേറ്റായി പോകാതിരിക്കാൻ ഏതാണ്ട് ഇതേ സമയത്ത് എത്താൻ ശ്രമിക്കുന്നവരാണ്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ എയർപോർട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ചിലവുകളുടെ ആദ്യ പടിയാണെന്ന് തന്നെ പറയാം. ഏതൊരു മനുഷ്യനായാലും എത്രയും പെട്ടെന്ന് എയർപോർട്ടിലെ എല്ലാ പരിപാടികളും തീർക്കാനാണ് ആദ്യം ശ്രമിക്കുക. ഇപ്പോൾ ചെക്ക് ഇൻ വരെ പുറത്തു വച്ചിട്ടുള്ള കിയോസ്ക് ഉപയോഗിക്കുന്നതോടുകൂടി അതിനു മുൻപ് വേണ്ടിയിരുന്ന സമയവും കുറയുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ സമയത്തോട് സമയമല്ലേ? ഇത് തന്നെയാണ് എയർപോർട്ടുകൾക്കും വേണ്ടത്. നിങ്ങളുടെ ബോറടി മാറ്റാൻ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെയുള്ള സ്റ്റോറുകളിൽ ഒക്കെ ഒന്ന് കയറി നോക്കാമെന്ന് കരുതും. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളെക്കാൾ നിയന്ത്രിക്കുന്നത് എയർപോർട്ടിൻ്റെ ഡിസൈനും ഭംഗിയുമാണ്. ഇനി നിങ്ങൾ എയർപോർട്ടിലെ കടകളുടെ ഒരു ലേ ഔട്ട് നോക്കുക. എൺപത്തഞ്ച് തൊട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും വലങ്കൈ ഉപയോഗിക്കുന്നവരാണെന്ന് അറിയാമല്ലോ. അപ്പോൾ മനഃശാസ്ത്രപരമായി നിങ്ങൾ എയർപോർട്ടിലൂടെ നടക്കുമ്പോൾ നോക്കുന്നത് അധികവും വലത്തോട്ടായിരിക്കും. ശ്രദ്ധിച്ചാൽ മതി, എയർപോർട്ടിലെ മിക്കവാറും കടകളും നിങ്ങൾ നടക്കുന്നതിൻ്റെ വലതു ഭാഗത്ത് ആയിരിക്കും. നിങ്ങൾ അവർ വിചാരിച്ചതുപോലെ തന്നെ അവിടെ കയറാനുള്ള തീരുമാനവും എടുക്കും. ഇനി നോക്കുക, എയർപോർട്ടിലെ duty free പോലെയുള്ള കടകൾക്കുള്ളിൽ നിങ്ങളെ ആകൃഷ്ടരാക്കാൻ അതിഭംഗിയായ ലൈറ്റിങ്ങും ഡിസൈനും ഉണ്ടാവും. ഇനി നിങ്ങളുടെ കയ്യിൽ അധികം ലഗേജ് ഉണ്ടെങ്കിൽ അതും അവർക്കറിയാം. എയർപോർട്ടിലെ കടകൾക്കുള്ളിലെ സ്ഥലം വളരെയധികമായിരിക്കും. അതായത് നിങ്ങളുടെ ലഗേജ് കൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവുമെന്ന ചിന്ത പോലും നിങ്ങൾക്കുണ്ടാവാൻ അവർ സമ്മതിക്കില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഫ്രീ ഓഫറുകളും ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള കടകൾ വരുന്നത്.
ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും ഡിസ്കൗണ്ടുകളും എന്ന് പറയണ്ട, ഫ്രീ ആയി കൊടുക്കുന്നു എന്ന് വരെ പറഞ്ഞ് സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇതൊക്കെ കിട്ടണമെങ്കിൽ കുറേ അധികം വേറെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങേണ്ടതായിട്ട് വരും. അതിലധികവും ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യം പോലും ഇല്ലാത്തവയായിരിക്കാം. പിന്നെ കാണാൻ പറ്റുന്നത് സാമ്പിൾ സർവീസ് എന്ന് വിളിക്കുന്ന പതിനഞ്ച് മിനിറ്റ് ഫ്രീ മസാജ് സെഷൻ അല്ലെങ്കിൽ ഫ്രീ യോഗ സെഷൻ എന്ന പോലുള്ള കടകളാണ്. നിങ്ങൾ ഈ സെഷൻ പലതും കഴിഞ്ഞ് ഇറങ്ങാൻ പോകുമ്പോൾ അവർ അവരുടെ പല സർവീസുകളും അതിൻ്റെ മെനുവുമായി വരും. ഒരു സാമാന്യ മനുഷ്യൻ ഈ ഫ്രീ സർവീസ് എടുത്തതിൻ്റെ ഒരു മാന്യതയ്ക്ക് ചിലപ്പോൾ വല്ല പാക്കേജൊക്കെ പുറത്ത് കിട്ടുന്നതിനേക്കാൾ വളരെയധികം വിലയിൽ ഇവിടെ നിന്ന് വാങ്ങിക്കും. ഇനി എയർപോർട്ടിലെ വൈഫൈ നോക്കുകയാണെങ്കിൽ അത് മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരം മാത്രം ലിമിറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് മൊബൈൽ ഡാറ്റ വരുന്നതിന് മുൻപ് ഈ ലിമിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ മറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുകയും വീണ്ടും ഷോപ്പിങ്ങിനെ പറ്റി ചിന്തിക്കുകയും ചെയ്യും. എയർപോർട്ട് സെക്യൂരിറ്റി ചെക്കിനപ്പുറത്തേക്ക് നമുക്ക് കുടിവെള്ളത്തിൻ്റെ കുപ്പി കൊണ്ടുപോകാൻ പോകാനാകില്ലല്ലോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്നും വെള്ളം വാങ്ങാൻ നിർബന്ധിതരാകും. എളുപ്പത്തിൽ ഈ ചെലവ് നമുക്ക് കുറയ്ക്കാം. കയ്യിലൊരു കാലി വാട്ടർ ബോട്ടിൽ കരുതുക. എയർപോർട്ടിൽ ഉണ്ടാകുന്ന വാട്ടർ ഡിസ്പെൻസറിൽ നിന്നും വെള്ളം നിറയ്ക്കുക. ഇനി ഫ്രീ വൈഫൈയും മൊബൈൽ ഡാറ്റയും തീർന്നു എന്നിരിക്കട്ടെ, നിങ്ങളുടെ ഫോണിൽ ആദ്യമേ തന്നെ നിങ്ങൾക്ക് കാണാനുള്ള വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ വായിക്കാൻ കുറച്ച് മാഗസിൻസ് കരുതുക. അപ്പോൾ അതാ നമുക്ക് ചെറുതായി വിശക്കുന്നു. നോക്കിയപ്പോൾ ഭംഗിയുള്ള ലൈറ്റിങ്ങും നല്ല വൃത്തിയും അതിലുപരി നന്നായി വേഷം ധരിച്ച ജോലിക്കാരുള്ള ഒരു റെസ്റ്റോറൻറ്റ്. എന്നാൽ അവിടെ കയറി എന്തെങ്കിലും കഴിച്ചാലോ? നിങ്ങൾ എയർപോർട്ടിന് പുറത്തു നിന്നും കഴിക്കുന്നതിൻ്റെ പത്തിരട്ടി വരെ വില ചിലപ്പോൾ ഉള്ളിൽ കൊടുക്കേണ്ടി വരും. മദ്യം വാങ്ങുകയാണെങ്കിൽ പറയുകയും വേണ്ട. കാരണം അവർ എയർപോർട്ടിന് കൊടുക്കുന്ന വാടക അത്ര അധികമാണ്. അതൊക്കെ നിങ്ങളുടെ അടുത്ത് നിന്ന് പിരിച്ചെടുക്കണ്ടേ? എളുപ്പത്തിലുള്ള പരിഹാരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ യാത്ര ചെയ്യുന്നതിന് മുൻപേ ഭക്ഷണം വീട്ടിൽ നിന്ന് പാചകം ചെയ്ത് ഒരു ടിഫിനിലാക്കി കയ്യിൽ കരുതുക. നിങ്ങൾക്ക് ചെലവ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കാശ് പിശുക്കി എങ്ങനെയൊക്കെയോ എയർപോർട്ട് ഗേറ്റിൽ എത്തി അവിടെ വിമാനം വരുന്നത് കാത്തിരിക്കാം എന്ന് കരുതുന്നു. നിങ്ങളെ കരുതിയിരിക്കുന്നത് ചിലപ്പോൾ ആ എയർപോർട്ടിൽ തന്നെ ഇരിക്കാൻ സുഖമില്ലാത്ത കസേരകളായിരിക്കാം. അതായത് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കാതെ അവിടെ തന്നെ ഇരുന്നാൽ ഈ പറഞ്ഞ ബിസിനസ്സുകളൊക്കെ എങ്ങനെ നടക്കും? ഇനി നിങ്ങളുടെ വിമാനത്തിൻ്റെ ബോർഡിംഗ് ടൈം പോലുള്ള വിവരങ്ങൾ ബോർഡിൽ ഡിസ്പ്ലേ ചെയ്യുന്നത് വെറും ഇരുപതോ മുപ്പതോ മിനിറ്റ് മുൻപ് മാത്രമായിരിക്കും. കാരണം അത്രയും നേരം കൂടെ നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യുമല്ലോ. നിങ്ങൾ കരുതാത്ത ചില കാരണങ്ങളാൽ വിമാനങ്ങൾ വൈകാറുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത കാര്യമാണ് വിമാനത്താവളത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കുക എന്നത്.
ആ സമയത്ത് ഈ വില കൂടിയ റെസ്റ്റോറൻറ്റുകളിൽ പോകാതെ എയർപോർട്ട് സ്റ്റാഫ് ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീൻ ഉണ്ടോ എന്ന് തിരക്കുക. ഇനി ഇല്ലെങ്കിൽ അവിടെ സാധാരണ സ്റ്റോറിൽ കിട്ടുന്ന പാക്ക് ചെയ്ത സാൻഡ്വിച്ച് പോലുള്ള സാധനങ്ങൾ കഴിക്കാൻ നോക്കുക. അതിൽ കുറേ ചിലവ് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ഈ കടമകളൊക്കെ കടന്ന് നിങ്ങൾ യാത്ര ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്ന് കരുതുക. അവിടെ കാത്തിരിക്കുന്നത് വലിയൊരു പണിയാണ്. അതാണ് കറൻസി കൺവേർഷൻ. നിങ്ങളുടെ കയ്യിലുള്ള കറൻസി ആ രാജ്യത്തേതാക്കി മാറ്റണ്ടേ? നിങ്ങൾ എയർപോർട്ടിൽ വെച്ച് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ നേരിട്ടേക്കാം. കാരണം എയർപോർട്ടിൻ്റെ പുറത്ത് കിട്ടുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ റേറ്റ്സ് ആണ് എയർപോർട്ടിൽ കിട്ടുക. ഇനി നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് പണം എ ടി എമ്മിൽ നിന്ന് പിൻവലിക്കുക. ഇതിന് ബാങ്ക് ചാർജ് ചെയ്യുമെങ്കിലും മിക്കവാറും എയർപോർട്ടിൽ നിന്നും എക്സ്ചേഞ്ച് ചെയ്തതിനേക്കാളും നഷ്ടം ചിലപ്പോൾ കുറഞ്ഞേക്കാം. അപ്പോൾ കുറേയൊക്കെ വിവരങ്ങൾ ഞങ്ങൾക്ക് തരാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ നിങ്ങളുടെ പോക്കറ്റ് കീറാതെ തന്നെ ഒരു നല്ല ഒഴിവുകാല യാത്ര പ്ലാൻ ചെയ്യാൻ പറ്റും. നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.